ആരോപണം ഉന്നയിച്ചാൽ അത് ആരോപണം ഉന്നയിക്കുന്നവർ തന്നെ അത് തെളിയിക്കണം. തൻ്റെ ഇടം ഉണ്ടോ? നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഈ ഓഡിയോ ഒന്ന് കേൾക്കണേ.
ഇനി രണ്ടാമതൊരു കാര്യം, പുള്ളി എന്നെക്കുറിച്ചൊരു വീഡിയോ ഇറക്കിയിരിക്കുന്നു. പുള്ളിയെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് ഞാൻ അന്വേഷിച്ച് വരികയാണ്. ആധികാരികമായിട്ട് അന്വേഷിച്ച് വന്നപ്പം പുള്ളി ഏതൊക്കെ കോളേജിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായിട്ടുള്ള, സെൻറ്റ് ബെനഡിക്ട്സ് ഉൾപ്പെടെയുള്ള കോളേജിൽ നിന്ന് പൈസ മേടിച്ച കാര്യം എനിക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകൾ. നിങ്ങളിത് അയച്ചു കൊടുത്ത പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്ക് വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. പുള്ളി കർണാടകയിലെ എല്ലാ കോളേജിനെ കുറിച്ചിട്ടും എല്ലാ ഏജൻറ്റുമാരെ കുറിച്ചിട്ടും ഒരു വർഷം കൊണ്ട് നെഗറ്റീവേ അയച്ച് ഇട്ടുകൊണ്ടിരിക്കുക, ഫുള്ള് നെഗറ്റീവ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പം യൂട്യൂബ് എന്ന് പറയുന്നത് ആരുടെയും സ്വന്തമല്ല. എനിക്ക് ഓൾറെഡി എനിക്ക് അത്യാവശ്യം നല്ല പിന്നെ സംഭവങ്ങളുള്ളതാണ്, കമ്പനിയുള്ളതാണ്, ഫിലിം മേക്കേഴ്സ് ഉള്ളതാണ്, പിന്നെ ക്യാമറാമാന്മാരുള്ളതാണ്. എനിക്ക് ഒത്തിരി ക്യാമറാമാർ എൻ്റെ കമ്പനിയിലുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് കമ്പനി ഉള്ളതാണ്. ഓക്കെ, അപ്പം അഡ്വർടൈസിങ് കമ്പനി ഉള്ളതാണ്. അപ്പം യൂട്യൂബ് പുള്ളിയുടെ സ്വന്തമല്ലല്ലോ. പുള്ളിയെ കുറിച്ചിട്ട് ആയിരം രൂപ ആയിരം വീഡിയോ ഞാൻ ഇറക്കും. ഇപ്പം പുള്ളിയെ കുറിച്ചിട്ട് പുള്ളി ഓരോ വീഡിയോയും കുറിച്ചിട്ട് ആയിരം വീഡിയോ ഞാനിപ്പോൾ ഇറക്കും. നിങ്ങളത് നോക്കിക്കോ, അത് യൂട്യൂബിൽ വരും. അപ്പം പുള്ളിക്ക് അത് വിഷമം ഉണ്ടാവരുത്. ഞാനും പുള്ളിയായിട്ട് യാതൊരു കോമ്പറ്റീഷനില്ല. ഞാൻ ഇരുപത്താറ് വർഷം കൊണ്ട് അഡ്മിഷൻ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ നാലായിരം കുട്ടികളെ ഞാൻ നിർത്തി പറയിപ്പിക്കും. എൻ്റെ ഞാൻ അഡ്മിഷൻ എടുത്ത് ഓസ്ട്രേലിയയിലും അയർലൻഡിലും യു കെ യു എസിൽ കാനഡ അമേരിക്ക അവിടെ വർക്ക് ചെയ്യുന്ന നാലായിരം കുട്ടികളെ നിർത്തി ഞാൻ അവരുടെ വോയിസ് സഹിതം അല്ലെ അവരുടെ വീഡിയോ സഹിതം ഞാൻ എൻ്റെ വീഡിയോ പേജിൽ കൊടുക്കും. പുള്ളി പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പുള്ളി ആ വീഡിയോയ്ക്കകത്ത് എൻ്റെ ഫാദറിനെ വിളിക്കുന്നുണ്ട്. എന്ത് എന്ത് കാര്യത്തിലാണ് പുള്ളി എൻ്റെ ഫാദറിനെ? പുള്ളി ഞാൻ കൂട്ടിക്കൊടുപ്പുകാരനാന്ന് പറയുന്നത് ആ വീഡിയോയ്ക്കകത്ത്. ഇത് മതി, ഇത് രണ്ടും മതി പുള്ളിയെ എനിക്കകത്താക്കാൻ. അതുകൊണ്ട് നിങ്ങൾ ഇതും കൂടെ അയച്ചു കൊടുത്തോ പുള്ളിക്ക് കേട്ടോ, ഈ ഒരു വോയിസ് കൂടെ അയച്ചു.
ഇതൊരുത്തൻ ഒരു അഡ്മിഷൻ ഏജൻറ്റ് പുനലൂർ സൈഡിലുള്ള അവനൊരു രക്ഷകർത്താവിനെ പറ്റിച്ചുകൊണ്ട് പോയി. ആ കാശിൻ്റെ കാര്യത്തിൽ വലിയ പോലീസ് കേസൊക്കെ ആയി. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തു. അവൻ അവൻ പറ്റിച്ചോണ്ട് പോയ പൈസ കൊടുക്കാതിരിക്കാനായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഇതൊന്ന്. അടുത്ത കഴിഞ്ഞ ദിവസം ഇട്ട ഒരു പോസ്റ്റിന് താഴെ വന്ന ഈ കമൻ്റ് ഒന്ന് വായിച്ച്, എനിക്കതുകൊണ്ട് സ്വഭാവദൂഷ്യമോ പിന്നെ ശരിയല്ലെന്ന് ഏതാണ്ടൊക്കെ ഇദ്ദേഹം പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പല പ്രാവശ്യവും ഞാൻ പറഞ്ഞു, നീയൊക്കെ ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തികൾ തന്തയ്ക്ക് പിറന്നവന്മാരാണെങ്കിൽ, വീണ്ടും ഒന്നുകൂടെ പറയാം, നല്ല തന്തയ്ക്ക് പിറന്നവന്മാരാണെങ്കിൽ ഒന്ന് തെളിയിക്കടാവേ. എൻ്റെ ഫോൺ നമ്പർ ആണ്ട് കിടക്കുന്നു, എന്നെ ഒന്ന് വിളിച്ചിട്ട് വാ, ഒരു അപ്പോയിൻമെൻ്റ് ആയിട്ട് എടുക്കുക വാ. ആ നേരിട്ട് വന്ന് പറഞ്ഞു എന്താ എന്നാ, അല്ലാതെ ചുമ്മാ നാട്ടുകാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അഡ്രസ്സൊക്കെ യൂണിവേഴ്സിറ്റിയിലുണ്ട്, കേരള ഹൈക്കോടതിയിലുണ്ട്, കർണാടക ഹൈക്കോടതിയിലുണ്ട്. എൻ്റെ വെടുപ്പൊക്കെ നീ ഒന്ന് പരിശോധിച്ചിട്ട് ഞാൻ ആരെയെങ്കിലും ഇത്രയും നാളത്തിനകത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം. ആ എന്തേ അതിന് പോകാത്ത ആരും? നീയൊക്കെ കാണിക്കുന്ന പരിപാടിയോ, നീയൊക്കെ കാണിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് ഞാൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ ഇത്രയും നാളുടെ ഒരു സംഘടനയാണ്, സംഘടന നാട്ടുകാർ സംഭാവന ചോദിക്കും, മേടിക്കും, അത് ചെലവാക്കും. സർക്കാരിൻ്റെ മുമ്പിൽ എല്ലാ വർഷവും ഓഡിറ്റ് റിപ്പോർട്ട് കൊടുക്കും, അത് നിൻ്റെ ഒന്നും മുമ്പിലല്ല. മനസ്സിലായോ? അതങ്ങനെ ചെയ്യ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് യു I D നമ്പരും ഉണ്ട് ഞങ്ങളുടെ സംഘടനയ്ക്ക്. ഏ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ വാ, വന്ന് തെളിയിക്കടാ. ഏ നീ ഒന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് ഈ സബ്സ്ക്രിപ്ഷൻ എടുക്കാമെന്ന് ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. പിന്നെ പിരിവ് അത് എൻ്റേക്ക് വന്നു കഴിഞ്ഞു, അത് ഞാൻ പിന്നീട് കണക്കൊക്കെ ഞാൻ വെളിപ്പെടുത്തിക്കോളാം കേട്ടോ. അപ്പം വീണ്ടും നിന്നെപ്പോലുള്ള അമ്മയുടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാം, ഓർമ്മയിരിക്കണം. നീ കമൻ്റ് അടിക്കുന്നവർ ഒറ്റ തന്തയ്ക്ക് നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വരണം, ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്ത് എനിക്ക് കൊണ്ടുതരണം. അല്ലെങ്കിൽ നീ പറയുന്നിടത്ത് കോട്ടയം ടൗണിൽ നമുക്ക് വലിയൊരു ഓഡിറ്റോറിയം എടുക്കാം, ഞാൻ ആളെ കൂട്ടാം, നീ അവിടെ നിന്ന് പറ. നീയല്ല, നിങ്ങൾ എല്ലാവരും. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.